കഴിഞ്ഞ സീസണിൽ ഗുജറാത്തിന്റെ സ്വന്തമായിരുന്ന മുഹമ്മദ് ഷമി ഇത്തവണ സൺറൈസേഴ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. 10 കോടി രൂപയ്ക്കാണ് എസ്ആർഎച്ച് ഷമിയെ സ്വന്തമാക്കിയത്. ഗുജറാത്തിന്റെ താരമായിരുന്ന ഷമിക്ക് IPL 2025 mega താരലേലത്തിൽ വില കുറയുമെന്ന് പ്രവചിച്ചുകൊണ്ട് മുൻ താരം Sanjay Manjrekar രംഗത്തെത്തിയിരുന്നു. മെഗാ ലേലത്തിന് മുൻപായുള്ള റിട്ടൻഷൻ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ 2023 ഐപിഎല്ലിലും 2023 ലോകകപ്പിലും ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ താരമായ ഷമിയെ ഗുജറാത്ത് ടൈറ്റൻസ് നിലനിർത്തിയിരുന്നില്ല. പരിക്ക് കാരണം ബുദ്ധിമുട്ടുന്ന ഷമിയെ ടീമിലെത്തിക്കാൻ ഫ്രാഞ്ചൈസികൾ റിസ്ക് എടുക്കില്ലെന്നും അതുകൊണ്ട് തന്നെ താരത്തിന്റെ വിലയിൽ വലിയ കുറവ് വരുമെന്നുമായിരുന്നു മഞ്ജരേക്കറുടെ നിരീക്ഷണം. ഷമിയെ തട്ടകത്തിലെത്തിക്കാൻ എല്ലാ ടീമുകൾക്കും തീർച്ചയായും താല്പര്യമുണ്ടാകും. പക്ഷേ അദ്ദേഹത്തിന്റെ പരിക്കിന്റെ ചരിത്രം നോക്കിയാൽ സീസണിൽ വിലയിൽ ഇടിവ് സംഭവിക്കാൻ വലിയ സാധ്യതയുണ്ട് എന്നും പരിക്കിൽ നിന്ന് മുക്തനാവാൻ ഷമി ഒരുപാട് കാലമെടുത്തിരുന്നു. ഇനി ഏതെങ്കിലും ടീം സ്വന്തമാക്കിയാലും സീസണിന്റെ പകുതിക്ക് വെച്ച് അദ്ദേഹത്തെ വീണ്ടും നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചടിയാവും. ആ റിസ്ക് കണക്കിലെടുത്താൽ ലേലത്തിൽ ഷമിയുടെ വില കുറയുമെന്നാണ് തോന്നുന്നത് എന്നായിരുന്നു മഞ്ജരേക്കർ പറഞ്ഞത്. എന്നാൽ മഞ്ജരേക്കറുടെ വിശകലനത്തിന് തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ ഷമി മറുപടി നൽകുകയും ചെയ്തു. നമസ്കാരം ബാബ, കുറച്ച് അറിവ് നിങ്ങളുടെ ഭാവിയിലേക്ക് സൂക്ഷിക്കുക, അത് സഞ്ജയ് ജിക്ക് ഉപകാരപ്പെടും. ഇനി ആർക്കെങ്കിലും നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ സാറിനെ പോയി കാണേണ്ടതാണ് എന്നായിരുന്നു ഷമിയുടെ പ്രതികരണം. 2023 IPL-ൽ പർപ്പിൾ ക്യാപ് ജേതാവായിരുന്നു മുഹമ്മദ് ഷമി. സീസണിലെ 17 ഇന്നിങ്സുകളിൽ നിന്ന് 28 വിക്കറ്റുകൾ വീഴ്ത്തിയാണ് ഷമി ഒന്നാമതെത്തിയത്. 2023 ഏകദിന ലോകകപ്പിലും വിക്കറ്റ് വേട്ടക്കാരിൽ ഒന്നാമൻ ഷമിയായിരുന്നു. 7 മത്സരങ്ങളിൽ 24 വിക്കറ്റുകളാണ് ഷമി വീഴ്ത്തിയത്. എന്നാൽ ലോകകപ്പിന് ശേഷം ഏറെക്കാലമായി കളിക്കളത്തിന് പുറത്തായിരുന്നു മുഹമ്മദ് ഷമി. കണങ്കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് ഒരു വർഷത്തോളമാണ് ഷമി മത്സര ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിന്നത്. ഇതിനിടെ 2020 ലോകകപ്പും IPL-ഉം നഷ്ടമായ ഷമി രഞ്ജി ട്രോഫി ക്രിക്കറ്റിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിലായി ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയിരുന്നു. മധ്യപ്രദേശിനെതിരെ അവസാനിച്ച രഞ്ജി ട്രോഫി മത്സരത്തിൽ തകർപ്പൻ പ്രകടനമാണ് ബംഗാൾ പേസറായ മുഹമ്മദ് ഷമി പുറത്തെടുത്തത്. IPL താരലേലത്തിൽ ഷമിയുടെ അടിസ്ഥാന വില 2 കോടി രൂപയായിരുന്നു. KKR ആണ് വിളി തുടങ്ങിയത്. 2.20 കോടി രൂപയ്ക്ക് CSK എത്തി. ഫാസ്റ്റ് ബൗളർക്ക് വേണ്ടി KKR ശ്രമം തുടർന്നതോടെ ലേലത്തുക 8.25 കോടി രൂപയായി ഉയർന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സ് 8.50 കോടി പറഞ്ഞെങ്കിലും KKR 9.75 കോടി രൂപയായി ഉയർത്തി. ഇതിനിടെയാണ് SRHന്റെ രംഗപ്രവേശം. 10 കോടി രൂപ പ്രഖ്യാപിച്ചതോടെ മറ്റുള്ളവർ പിന്മാറി.
ഗുജറാത്ത് ടൈറ്റൻസ് റൈറ്റ് ടു മാച്ച് അവകാശം ഉപയോഗിക്കാതിരുന്നതോടെ ഷമി എസ്ആർഎച്ചിന് സ്വന്തമായി. അതേസമയം ശ്രദ്ധേയ താരങ്ങളിൽ ഒരാളായ KL Rahul ഇനെ ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കി. 14 കോടി രൂപയ്ക്കാണ് പരിചയസമ്പന്നനായ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററെ ലേലം കൊണ്ടത്. KL Rahul Delhi ക്യാപിറ്റൽസിന്റെ നായകനാവുമെന്നാണ് കരുതപ്പെടുന്നത്. നിലവിലെ DCയുടെ ക്യാപ്റ്റനായ ഋഷഭ് പന്തിനെ അവർ ലേലത്തിലേക്ക് അയക്കുകയും ലക്നൗ സൂപ്പർ ജയന്റ്സ് 27 കോടി രൂപയെന്ന റെക്കോർഡ് തുകയ്ക്ക് തങ്ങളുടെ പാളയത്തിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ DCക്ക് പുതിയ നായകനെ ആവശ്യമാണ്.